Honey banana. ഇത് നമ്മുടെ ചെറുത്.
ഏത്തക്ക എന്നാ ചെയ്യുന്നത്?
ഏത്തക്ക ആദ്യം ഹാഫ് ഡ്രൈ ചെയ്യും.
ഉണക്കിയിട്ട്
എന്നിട്ടൊരു 80 ഡേയ്സ് തേനിലിട്ട് അതിനകത്തിട്ട് ഡ്രൈ ആക്കും. അതാകുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല നല്ല ടേസ്റ്റ് സാധനം. ആക്കി ഗ്ലാസ്സിനകത്ത് ഒഴിച്ചിട്ട് അതിനകത്ത് ഒരു സ്പൂൺ തേൻ ഒഴിച്ച് ഇറക്കി കഴിക്കും. അടിപൊളി, നല്ല അടിപൊളി ഹണികോമാണ് ഇത് കണ്ട. ഇത് കഴിഞ്ഞ വർഷത്തെ, അതുകൊണ്ട് നല്ല കട്ടിയായിട്ട് നല്ല ബ്രൗൺ നിറമായി. ഇനിയുണ്ട് കേട്ടോ അതിനകത്ത്, ഞാൻ എടുത്തില്ല. കഴിഞ്ഞ വർഷത്തെ എടുക്കാതിരുന്നോണ്ട് അവിടെ ഇരിപ്പുണ്ടിട്ടുണ്ട്.
അങ്ങനെ സ്റ്റോർ ചെയ്തിരുന്നോളൂ അല്ലേ?
ആ, നമ്മളതിനെ ഫീഡൊന്നും കൊടുത്തിട്ടില്ലല്ലോ, ഒന്നും പരിപാലിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഇരിപ്പുണ്ട്. വളരെ കുറവായത്, ഇത്രയൊന്നും അല്ല കിട്ടുന്നത്. ഒരു വർഷമായിട്ട് എടുക്കാതിരുന്ന, അല്ല തേൻ എടുക്കാതിരുന്ന ഒരു കൂടാണ്. അതിനകത്തെ ഒരു തേന് ഈ വർഷം നമ്മൾ പെട്ടി തുറന്ന് നോക്കിയപ്പോൾ കണ്ടാണിത്. തേൻ നിറഞ്ഞ് നല്ല ബ്രൗൺ നിറമായ നല്ല അടിപൊളി തേനടകൾ. അപ്പം ഫെബ്രുവരി 15 കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലും ഹണി കോംസ് റെഡിയാവും. ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക. 15-ാം തീയതി മുതൽ എല്ലാവർക്കും, നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്കും അന്നേരം വിളിക്കുന്നവർക്കും ഒക്കെ നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ച് ഹണി കോംസ്, ഇതേപോലെയുള്ള നല്ല ഹണി കോംസ്, ഹണി ഉൾപ്പെടെ പൂമ്പൊടി എല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് തേനടകൾ. എങ്ങനെയാണ് കഴിക്കുന്നത് നിങ്ങൾ കണ്ടോളൂ. സൂപ്പർ, അടിപൊളി സാധനമാണ്. ട്രൈ ചെയ്ത് നോക്കുക.